തണ്ണിമത്തൻ പഴം.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ കണ്ടാലോ. ഇത് ഞാൻ ഇന്നലെ പെരിന്തൽമണ്ണ പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പെരിന്തൽമണ്ണ പുതിയ NESTO ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഞാനും ഉമ്മയും പാപ്പിയും ബേബിയും ഇല്ലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഉണ്ണിയില്ല, ഉണ്ണി കൊറ്റിയോടാണുള്ളത്. അവൾക്ക് വിസ്ഡം ടൂത്തിൻ്റെ ഒരു സർജറി കഴിഞ്ഞതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഇൻഫെക്ഷൻ ആവുമെന്ന് വെച്ചിട്ട് അപ്പോൾ ഓള് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയത് ഉച്ചക്ക് ഫുഡ് കഴിച്ച ഉടനെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഒന്നൊ ഒന്നര അല്ല രണ്ട് മണി സമയത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്കില്ലേ എത്ര ഇഷ്ടമുള്ള സ്ഥലത്തേക്കാണെങ്കിലും ഈ ഒരു ഉച്ച സമയത്ത് പുറത്തിറങ്ങണത് ഇഷ്ടമല്ല കേട്ടോ. ഉച്ച എന്ന് പറയുന്നത് എനിക്ക് ഉറങ്ങാനുള്ള സമയമാണ്. സ്കൂളൊന്നും ഇല്ലാത്ത സമയത്ത് ദിവസങ്ങളിൽ എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അയ്യോ ഞാൻ ഉറങ്ങിയില്ലല്ലോ എന്നൊരു തോന്നൽ വരും എനിക്ക്. പിന്നെ ഫുഡ് കഴിച്ചാൽ തന്നെ അപ്പോൾ മയങ്ങാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ ആ നേരത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഉഷാറുണ്ടാവില്ല, പോണോ പോണ്ടേ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ഇറക്കമായിരിക്കും കേട്ടോ. പിന്നെ അപ്പോൾ ഇല്ലും കൂടെ ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോഴുടെ ഉറക്കം മുടങ്ങും. അപ്പോൾ അവൾക്ക് അതിൻ്റെ വാശി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എവിടെ യാത്ര ചെയ്യാതാലും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഉറക്കത്തിൻ്റെ വാശി തുടങ്ങിയിട്ട് നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പാപ്പാക്ക് കടയ്ക്ക് നേരത്തെ തിരിച്ചെത്തേണ്ടത് തിരിച്ചെത്തേണ്ടത് കൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മനുവിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ നമ്മളൊരു നാല് മണിക്കൊക്കെ ഇറങ്ങണമെന്നായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഓപ്പൺ ആയത് നമുക്ക് വേറെ അറിയായിരുന്നു കേട്ടോ, കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇത് തുറന്നതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ പോണത്. പിന്നെ അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പാർക്കിങ് കയറാൻ നിന്നപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി അവിടെ ഓൾറെഡി മുപ്പത് വണ്ടികളൊക്കെ ക്യൂവിലാണ്, പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാവില്ല എന്ന്, കുറച്ച് അപ്പുറത്ത് വേറെ പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പോരുന്ന വഴിക്ക് വണ്ടിയിൽ നിന്ന് ഞാൻ ഇല്ലോനെ കുറേ ഉറക്കാൻ ട്രൈ ചെയ്തു, പക്ഷേ അവൾ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അവൾക്കിപ്പോൾ പടിഞ്ഞൊരു പഠിപ്പാണ് വണ്ടിയിൽ കയറിയാൽ ഈ ബാക്കിൽ പോയി നിൽക്കണത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം എങ്ങാണ്ട് ഇതുപോലെ ബാക്കിൽ നിന്നിട്ട് കുത്തി കുലുങ്ങിയിട്ടാണെന്ന് തോന്നുന്നു ഛർദ്ദിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് കുറേ വലിച്ച് പുറത്തേക്ക് എടുക്കാൻ നോക്കി, ആൾ വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തോ ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ അങ്ങനെ ഒഴിച്ചു വിട്ടു. ഇവിടെ അല്ലേ പെരിന്തൽമണ്ണ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ഒന്നും മഴയില്ല, പക്ഷേ വെള്ളം നല്ല റോഡിലൊക്കെ നല്ല വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, വെള്ളമുണ്ട്, നല്ല ചളിയുണ്ട്, വണ്ടിയിൽ ടയറിൽ ആകെ ചളിയും പറ്റിയിട്ടുണ്ട്. അപ്പോൾ പാപ്പ അതൊക്കെ നോക്കി ഇങ്ങനെ അതിൻ്റെ സങ്കടം പറഞ്ഞിങ്ങനെ പോരുകയാണ്. അപ്പോൾ വണ്ടി അവിടെ അങ്ങനെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നെസ്റ്റോക്ക് കയറലാണ്. അവിടെ എന്തൊക്കെയോ ഓഫർ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് ഇന്നത് വാങ്ങണം അങ്ങനത്തെ ഒരു ഉദ്ദേശത്തിലൊന്നുമല്ല കേട്ടോ പോണത്. പോയി കാണുക, പുതുതായിട്ട് ഓപ്പൺ ആയതല്ലേ, അങ്ങനത്തെയൊക്കെ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഓപ്പൺ ആയതിൻ്റെ സെക്കൻഡ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. രണ്ട് ഫ്ലോറിലായിട്ടാണ് ഇതുള്ളത് കേട്ടോ. താഴത്തെ ഫ്ലോറിൽ ഹൈപ്പർ മാർക്കറ്റാണ് ഫുള്ളായിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം നേരെ ഹൈപ്പർ മാർക്കറ്റൊക്കെ തന്നെയാണ് കയറിയത്. മുകളിൽ NESTO ഫാഷനാണ് കേട്ടോ ഉള്ളത്.
ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് എനിക്കങ്ങനെ വാങ്ങണമെന്ന് പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്തൊക്കെയാണ് ഐറ്റംസ് എന്ന് കാര്യമായിട്ട് നോക്കിയതില്ല കേട്ടോ. ഓഫറൊന്നും കാര്യമായിട്ട് ചെക്ക് ചെയ്തതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തട്ടിമുട്ടിയിട്ട് നേരാവണ്ണം നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതൊക്കെയോ ഒരു നിമിഷം ഇന്ന് തന്നെ വരണ്ടിയിരുന്നില്ല, ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെ നടക്കണേൻ്റെ ഇടയിൽ കൂടെ പാപ്പ എന്തൊക്കെയോ വാങ്ങി കൊട്ടയ്ക്ക് ഇടുന്നുണ്ടായിരുന്നു. പാത്രങ്ങളുടെ സെക്ഷന് വന്നപ്പോൾ ഞാൻ ഉണ്ണീനെ സ്മരിച്ചിട്ടോ. പാത്രത്തിൻ്റെ ആളോളാണ്. അവിടെ ഏത് കുഞ്ഞു സാധനങ്ങൾ കണ്ടാലും അവിടെ കുറേ നേരം സ്റ്റക്കായിട്ട് അതിനൊക്കെ ഒന്ന് തൊട്ട് തലോടി ഇരിക്കും. ആ സാ സെയിം സാധനം ഉണ്ടെങ്കിലും അതിൻ്റെ ഭംഗിയും പറഞ്ഞ അതിൻ്റെ പോരിശയൊക്കെ പറഞ്ഞോൾ കുറച്ച് നേരം ഇരിക്കലുണ്ട്. പിന്നെ ഇല്ലൂനെ എടുത്തിട്ടും ഒരു വഴിയായിട്ടോ. ഇവിടെ ഇറക്കി ഇങ്ങനത്തെ മാളുകളിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഓൾക്ക് വലിയ ഹാളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെയാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇത്ര തിരക്കായത് കാരണം കുട്ടീനെ ഇറക്കി വിടാൻ നമുക്ക് ധൈര്യമല്ല. അപ്പോൾ ഓളെ എടുത്ത് ഇങ്ങനെ നടന്നിട്ട് അതിൻ്റെ ഒരു ചടപ്പുണ്ടായിരുന്നു. പിന്നെ ഉമ്മാൻ്റെ അടുത്തേക്ക് വല്ലാണ്ട് ഓൾക്ക് പോവലില്ല. പിന്നെ ഞാനും പാപ്പി അങ്ങനെ കൈമാറി അങ്ങനെ എടുത്തിട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ടൊരു ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്കത്തെ ഉറക്കത്തിൻ്റെയൊക്കെ ഒരു മന്ദപ്പിനൊക്കെ ഉണ്ടായിരുന്നു. എനിക്കും പാപ്പാക്കൊക്കെ ഈ നേരമായ ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ സമയം. ഈ നേരമായ ഓരോ ചായ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പൊറുതികേടാണ്, ഇതൊരു തലവേദനയൊക്കെ വരും. അപ്പോൾ ഞങ്ങൾ ചാ അവിടുന്ന് ചായ കുടിക്കാമെന്ന് വെച്ചാൽ അവിടെ കയറുകയൊക്കെ ചെയ്തു. ഭയങ്കര തിരക്ക്, പിന്നെ ഇരിക്കാൻ സീറ്റില്ല, പിന്നെ വെയിറ്റിങ്ങിലാണ്. ഞങ്ങളൊരു ടേബിൾ ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നാൽ അവരുടെ ഏകദേശം നീക്കാനായി എന്നുള്ളത്. അപ്പോൾ അപ്പോഴേക്കും വേറൊരു ടീം വന്നിട്ട് അവിടെ കയ്യേറി. അപ്പോൾ അവിടുന്ന് ചായ കുടിക്കാണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ബേബിക്ക് കുറച്ച് എന്തൊക്കെ ഐറ്റംസ് ഓൾ എടുത്തിട്ടുണ്ടായിരുന്നു. ചോക്കോ പൈ, പിന്നെ കുറച്ച് മിഠായികൾ, ചോക്കോസ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഓള് ഓൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ബില്ലിങ് സെക്ഷനിൽ പോയി. ബില്ലിങ്ങിൽ നല്ല തിരക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ എത്തിയ കൗണ്ടറിൽ ആരും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു പാർട്ടി വെയിറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എത്തിയ പിന്നെ ബാക്കിൽ കുറേ ക്യൂ ആയി. അതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം അവിടെ ബില്ല് ചെയ്ത് കിട്ടിട്ടോ. അപ്പോൾ ദാ ഇല്ലുവിൻ്റെ ഏകദേശം പാട് മാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഉറക്കം വന്നിട്ട്. പിന്നെ ഞങ്ങൾ NESTO ഫാഷനിലേക്കാണ് കേട്ടോ പോണത്, മുകളിലാണുള്ളത്. അപ്പോൾ അവിടെയും നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. അവിടെ അത്യാവശ്യം നമുക്കിങ്ങനെ ആക്കം പോലെ കട നടന്നിങ്ങനെ കാണാനുള്ളതുണ്ട്. അപ്പോൾ ഇവിടെയാണ് എനിക്ക് കുറച്ച് സമയം വേണ്ടത് എനിക്ക് തോന്നിട്ടോ. താഴെ ഹൈപ്പർ മാർക്കറ്റിൽ വെറുതെ കുറേ നടന്നത് ഇങ്ങോട്ട് കയറിയാൽ മതിയെന്ന് തോന്നിട്ടോ. കാരണം നമുക്ക് കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ആക്കം പോലെ ആവശ്യമുള്ളത് ഇങ്ങനെ നോക്കി വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഇല്ലൂന് വീട്ടിലിടാനും ബേബിക്ക് വീട്ടിലിടാനൊക്കെ കുറച്ച് ടീഷർട്ടൊക്കെ ഞാൻ ഇവിടുന്നല്ല പുറത്തുനിന്ന് വാങ്ങണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഓഫറിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ലൂനും ബേബിക്കൊക്കെ അങ്ങനെ ഞാൻ വിചാരിച്ച സംഭവങ്ങളൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ഇല്ലൂന് ഉറക്കത്തിൻ്റെ പറഞ്ഞില്ലേ ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇറക്കി വിടാനും കോലുണ്ടായിരുന്നില്ല. അപ്പോൾ പാപ്പയും ഇല്ലും താഴത്തേക്ക് പോയിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയും പോയി, ഞാനും ബേബിയും. വേണ്ട വിധമാണ് എനിക്കിവിടെ നേരാവണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇല്ലു കച്ചറ കാട്ടുവോ പാപ്പാക്ക് ഇടങ്ങാറാവോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ കുറേ ഭാഗം ഞാൻ കണ്ടില്ല. പെട്ടെന്ന് കണ്ണിപ്പെട്ടതിൽ അത്യാവശ്യമുള്ളത് ഇങ്ങനെ എടുത്ത് പോന്നു കേട്ടോ. അപ്പോൾ ഇനി ഇനി ഒരു തവണ കൂടെ പോകണമെന്നുണ്ട്. ഉണ്ണി വന്നിട്ടില്ലല്ലോ, അപ്പോൾ ഉണ്ണി എപ്പോഴേലും വരുമ്പോഴുടെ കൂടെ വരണമെന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇല്ലുവിനൊക്കെ പറ്റിയ നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വീട്ടിലിടാൻ പറ്റിയതും പിന്നെ നല്ലൊരു കോട്ടൻ്റെ ഉടുപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇടാനൊക്കെ സുഖമുള്ളൊരു ടൈപ്പ് ഉടുപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ ചായ കുടിച്ചിട്ടാവാ ബാക്കിയെന്ന് വെച്ചു. അവിടുന്ന് തന്നെ ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ നിന്ന് ചായ കുടിക്കലാണ്. ചായ എന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് അവിടെ പോയപ്പോൾ എന്നാൽ ചായ വേണ്ട ലൈമാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ലൈമാണ് കേട്ടോ പറഞ്ഞത്. ലൈമും സാൻഡ്വിച്ചുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാൻഡ്വിച്ച് വന്നപ്പോൾ ദാ ഇല്ലു ഇങ്ങനെയാണ്, അവൾക്ക് പൊട്ടൊന്നും കൊടുത്താൽ പറ്റൂല. നമ്മളെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് മുഴുവനായിട്ട് അവൾക്ക് കിട്ടണം. അപ്പോൾ ഞാൻ പിന്നെ അതങ്ങനെ കയ്യിൽ കൊടുത്തു കേട്ടോ, എന്തേലും കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വെച്ച്. സാധാരണ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ സെർലാക്കൊക്കെ കയ്യിൽ കരുതലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് അവൾക്ക് സെർലാക്ക് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. ചിലപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കയ്യിൽ കരുതൽ ഉണ്ടാക്കിയിട്ട് അത് വേസ്റ്റാക്കി ഇങ്ങനെ കളയേണ്ടി വരും. അപ്പോൾ ഞാൻ സെർലാക്ക് ഇപ്രാവശ്യം ഞാൻ എടുത്തില്ല. ലാക്ടോജനും ഫ്ലാസ്കും കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുന്ന് സാൻഡ്വിച്ചിൻ്റെ കുറച്ച് അങ്ങനെ കഴിച്ചു. പിന്നെ ലൈമും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ നിന്ന് ഞാൻ കുറച്ച് പാലും കലക്കി കൊടുത്തു കേട്ടോ. പിന്നെ NESTO വാങ്ങിച്ചിട്ടുള്ള കുറച്ച് മിഠായി ഉണ്ടായിരുന്നു, അതും ഞാൻ കയ്യിൽ കരുതി അത് കൊടുക്കാമല്ലോ, വിശക്കണ സമയത്തതും വേണമെങ്കിൽ കൊടുക്കാമെന്ന് വെച്ചിട്ട് അതും ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ഫാമിലിയിലേക്കാട്ടോ പോയത്. അവിടുന്ന് അമ്മാക്ക് എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ നോക്കി. ഇവിടെ എത്തിയപ്പോൾ ആള് ഉഷാറായിട്ടോ. ഇവിടെ വലിയ ഞങ്ങൾ പോയ ഫ്ലോറിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ അഴിച്ചു വിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഓൾക്ക് ഉറക്കത്തിൻ്റെ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനത്തെ ഏരിയ കണ്ട ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനവിടെ ഓരോന്ന് നോക്കണ തിരക്കിലായി ബേബീനെ ഏൽപ്പിച്ചിട്ടോളെ. പക്ഷേ ബേബിനെയൊക്കെ എപ്പോഴും പിടിച്ചാൽ കിട്ടൂല, ഓളങ്ങനെ ഓടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സ്വിച്ച് ഞങ്ങൾക്ക് പണ്ടേ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. എവിടെ സ്വിച്ച് കണ്ടാലും അവിടെ പോയി ഞങ്ങൾക്ക് അവിടെ കളിക്കണം. അപ്പോൾ എങ്ങനെയെന്നാവോ അതിൻ്റെ അടിയത്തെ സ്വിച്ച് ഓള് കണ്ടുപിടിച്ച് വെച്ചേക്കണു. അവിടുന്ന് പിടിച്ച് കൊടുന്നതിനുള്ള കരച്ചിലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഫാമിലിയത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴും ഇവിടുത്തെ പാർക്കിങ്ങിൽ നമുക്ക് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാപ്പ ഓപ്പോസിറ്റുള്ള പാർക്കിംഗ് ഏരിയയിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്യണ സമയമാണ് കേട്ടോ. പാപ്പ വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇല്ലുവിൻ്റെ കുണിച്ചിലാണത്.
പിന്നെ ഞാൻ വണ്ടിയിൽ നില്ലോന് ഒരു സ്നിക്കേഴ്സും കൂടെ കൊടുത്തു. ഇനി എങ്ങാനും വിശക്ക് വിശപ്പുണ്ടെങ്കിൽ മാറട്ടെന്ന് വെച്ചിട്ട് പിന്നെ നേരെ നെച്ചുള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരം മിസ് ചെയ്ത ചായ ഇവിടുന്ന് ഒരു സ്ട്രോങ് ചായ കുടിച്ചു കേട്ടോ. ആ ചായ കുടിച്ചപ്പോൾ തന്നെ തലവേദനയ്ക്ക് നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഒരു ഏഴ് മണിക്കോ അല്ല ഏഴേ കാലിനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളവിടെ പിടിച്ച് നിർത്തിട്ടോ. അപ്പോൾ പാപ്പ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മനുവിനെ പറഞ്ഞേക്കാമെന്ന് വെച്ചിട്ട്. അപ്പം കുഞ്ഞാത്താൻ്റെ അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രോസ്റ്റും പൊറോട്ടയും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് മനു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അതാ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.